നേരത്തെ അറുപത്തിരണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് തൊണ്ണൂറായിരം കോടി രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബിയിലൂടെ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന നില വന്നിരിക്കുന്നു. ഇതാണ് കേരളത്തിന് വന്ന മാറ്റം, വലിയ മാറ്റം. പക്ഷേ നിർഭാഗ്യകരമായ ഒരന്തരീക്ഷം, ഇത്തരം മാറ്റങ്ങൾ വന്നുകൂടാ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നിർഭാഗ്യകരമായ ഒരു മാനസികാവസ്ഥയാണ്. നമ്മുടെ നാട് കാലാനുസൃതമായി പുരോഗതി പ്രാപിക്കണമെന്നാണ് നാട്ടിലെല്ലാവരും ചിന്തിക്കുന്നത്. അതിൽ കക്ഷി വ്യത്യാസമില്ല. എല്ലാവർക്കും കേരളത്തിൽ ജീവിക്കുന്നവരെന്ന നിലക്ക് എൻ്റെ നാട് പുരോഗതി പ്രാപിക്കണം എന്ന ചിന്തയാണുള്ളത്. പക്ഷേ ചിലര് ആ മനോഭാവത്തിലല്ല. ഇപ്പൊ ഇതൊന്നും വന്നുകൂടാ എന്നാണ്. ഇപ്പൊ ഇതൊന്നും വന്നുകൂടാ എന്ന് ചിന്തിച്ചാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഈ ഒൻപത് വർഷക്കാലം ഒരു പുരോഗതിയും നമ്മുടെ നാട്ടിലുണ്ടായില്ലെങ്കിൽ നാടിന് സംഭവിക്കുന്നത് എന്താണ് എന്ന് നാം കാണണം. നാട് പുറകോട്ട് പോവുകയാണ്. മറ്റു പ്രദേശങ്ങൾ പുരോഗതി പ്രാപിക്കുന്നു, നമ്മൾ അധോഗതി. ഇത് നമ്മുടെ ഭാവി തലമുറയോട് ചെയ്യുന്ന ഏറ്റവും ഹീനമായ കുറ്റകൃത്യമായിരിക്കും. കാലാനുസൃതമായ പുരോഗതി നാടിനുണ്ടാവണം. അതിൻ്റെ സ്വാദ് എല്ലാവർക്കും അനുഭവിക്കാനാവണം. അതിനാണ് തടസ്സം നിൽക്കുന്നത്. നിർഭാഗ്യകരമായ ഒരു കാര്യം ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് സമീപനമാണ്. ഇതൊന്നും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി കാണേണ്ടതില്ല. നമ്മുടെ നാട് ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്തിന് സാമ്പത്തിക ശേഷി വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും കൂടി ചേർന്നുകൊണ്ട് നൽകുന്ന സഹായത്തിലൂടെയാണ്. എല്ലാവർക്കും അതിൽ പങ്കുണ്ട്, നമുക്കും അതിൽ പങ്കുണ്ട്. ആ പങ്ക് അഭിമാനകരമായ പങ്ക് തന്നെയാണ്. അപ്പോ നാടിനെ സഹായിക്കാനുള്ള ബാധ്യത സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റിനുള്ളതാണ്. എന്നാൽ ആ ബാധ്യത നിറവേറ്റാത്ത ഒരു ഗവൺമെന്റാണ് ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കേന്ദ്രത്തിലുണ്ടായത് എന്നത് നമ്മുടെ തിക്തമായ അനുഭവമാണ്. സാധാരണ നിലയിലുള്ള സഹായം മാത്രമല്ല, നാം ഈ ഘട്ടത്തിൽ നേരിടേണ്ടി വന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിലെ നമ്മുടെ നാട് ഒരുപാട് ദുരന്തങ്ങൾ, മാരക രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഒരു ഘട്ടത്തിൽ നിപ്പ, വേറൊരു ഘട്ടത്തിൽ ഓഖി, നൂറ്റാണ്ടിലെ മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ടിൽ, തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ അതിരൂക്ഷമായ കാലവർഷക്കെടുതി. ഇതെല്ലാം നേരിട്ട് നമ്മൾ ഒന്ന് നിവർന്നു നിന്ന് ശ്വാസം കഴിക്കുന്നതിന് മുൻപ് ലോകമാകെ വ്യാപിച്ച മഹാമാരി കോവിഡ്. ഒരു നാട് തകരാൻ ഇതിൽ പരം എന്ത് വേണം? ഈ ഓരോ ഘട്ടത്തിലും നമ്മെ യഥാവിധി സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഒരു സഹായവും ചെയ്തില്ല, ഒരു ഘട്ടത്തിലും ചെയ്തില്ല. എല്ലാം എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. പക്ഷേ നൂറ്റാണ്ടിലെ മഹാപ്രളയം ഈ പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം അത്രത്തോളം ഉണ്ടായില്ല. ഇതൊഴികെ ബാക്കി എല്ലായിടങ്ങളിലും വൻപിച്ച തോതിലാണ് ഉണ്ടായത്. നാടിനെ തകർക്കുകയായിരുന്നു. കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ നെഞ്ചേറ്റിയ ലോകരാഷ്ട്രങ്ങളടക്കം വല്ലാതെ വേദനിച്ചു. ഈ നാട് എങ്ങനെ കരകയറും എന്നവർ ചിന്തിച്ചു. ആ ഘട്ടത്തിൽ നമുക്ക് സഹായം വേണമായിരുന്നു. നമ്മുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ വിവിധ ദുരന്തങ്ങൾ നേരിട്ട ഘട്ടങ്ങളിൽ ആവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെന്റ് നൽകാറുണ്ട്. ഇന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഗുജറാത്തിലൊരു ദുരന്തം നേരിടേണ്ടി വന്നു. സഹായം വിദേശത്തു നിന്നുള്ള അടക്കം ഗുജറാത്ത് സ്വീകരിച്ചു.
ആ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ നാട് നേരിട്ട ദുരന്തത്തിൽ യഥാവിധി സഹായിക്കാൻ തയ്യാറായില്ല. സഹായിക്കാൻ തയ്യാറായവരെ തടയുന്ന നിലയുണ്ടായി. സഹായം സ്വീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പോയി സഹായം സ്വീകരിക്കാൻ അവിടെയുള്ള മലയാളികൾ സ്വരൂപിച്ച് സഹായിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിൻ്റെ മേലെ കേന്ദ്ര ഗവൺമെന്റിനോട് മന്ത്രിമാരെന്ന നിലയ്ക്ക് യാത്ര ചെയ്യാൻ അനുമതി ചോദിച്ചപ്പോ ആ അനുമതി അടക്കം നിഷേധിച്ചു. തീർത്തും നിഷേധ സമീപനം എല്ലാ ഘട്ടത്തിലും. ഇപ്പോ ഏറ്റവും ഒടുവിലുള്ള കാര്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ഒരു മഹാദുരന്തം. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ആ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്ന് നിന്നു, മാനസികമായി നമുക്ക് പിന്തുണ നൽകി. പ്രധാനമന്ത്രിയും വന്നു, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. പക്ഷേ പിന്നീട് പഴയ സമീപനം തന്നെയാണ് കണ്ടത്. നമ്മുടെ നാടിന് ആവശ്യമായ സഹായം ചെയ്യാൻ ബാധ്യതയുള്ള ഒരു സർക്കാർ അതിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണ് നമുക്കുള്ള കുറവ് എന്നത് ഇതേവരെ നമ്മളോട് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. നാം ഇവിടെ കാണേണ്ട കാര്യം, രാജ്യത്തിൻ്റെ പൊതുവായ കാര്യങ്ങളിൽ നല്ല നിലയിൽ ഇടപെടുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. കേരളത്തെ സാധാരണ നിലക്ക് എഴുതിത്തള്ളേണ്ട ഒരു സംസ്ഥാനത്തിന്റെ പട്ടികയിലല്ല പെടുത്തേണ്ടത്. പക്ഷേ നമുക്കാവശ്യമായ സഹായം നൽകാൻ അറച്ചു നിൽക്കുന്ന അവസ്ഥയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത്രയൊന്നും ദുരിതത്തിന്റെ താരതമ്യത്തിലേക്ക് നമ്മൾ പോകണ്ട. എന്നാൽ ആദ്യമേ തന്നെ സഹായം നൽകി. മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകുമ്പോൾ എന്തേ കേരളത്തെ അവഗണിക്കാൻ കാരണം? എന്തുകൊണ്ട് കേരളത്തിന് അർഹതയില്ലാതാകുന്നു? ഇവിടെ പറഞ്ഞ ഒരു കാരണവും നമ്മുടെ അർഹത നിഷേധിക്കുന്നതിനിടയാക്കുന്നില്ല. അപ്പോ ഒരുതരം പകപോക്കൽ നയം സ്വീകരിച്ചു എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. നമ്മളിവിടെ എല്ലാ ഘട്ടത്തിലും അതിജീവനത്തിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. ആ അതിജീവനം നല്ല നിലക്ക് നിർവഹിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിന് ശേഷം കേരളത്തെ നോക്കിക്കണ്ടവര് ആശ്ചര്യത്തോടെയാണ് പ്രതികരിച്ചത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു പുനർജീവനം കഴിഞ്ഞത്? അതിന് നമുക്കാശ്ചര്യമില്ല. കാരണം നമ്മുടെ നാടും കേരളത്തിലെ ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് അസാധ്യമാണെന്ന് പലരും കരുതിയ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിന് നമുക്കിടയാക്കിയത്. ഈ കരുത്താണ് ഏതും ഏറ്റെടുക്കുന്നതിന് നമ്മുടെ സംസ്ഥാനത്തെ പ്രാപ്തമാക്കുന്നത്. ഇവിടെ കാണേണ്ടത്, നമ്മുടെ നാട് ഇത്തരമൊരു സാഹചര്യത്തിൽ തകർന്നു പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ സാമ്പത്തികമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള നല്ല ശ്രമമാണ് നടത്തിപ്പോകുന്നത്. ഇപ്പോ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ തനത് വരുമാനം കണക്കാക്കിയാൽ അത് ഇരുപത്തി ആറ് ശതമാനം മാത്രമായിരുന്നു.
ഇപ്പോൾ അത് എഴുപത്തിമൂന്ന് ശതമാനമാണ്. ആ നിലയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുത്താൽ മൂന്ന് വർഷത്തിന് മുൻപുണ്ടായിരുന്ന നാൽപ്പത്തി ഏഴായിരം കോടിയിൽ നിന്ന് ഇപ്പൊ നമ്മൾ എൺപത്തൊന്നായിരം കോടിയായി തനത് വരുമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എത്ര കണ്ടാണ് സാമ്പത്തിക രംഗത്ത് നമ്മുടേതായ ഇടപെടലും പുരോഗതിയും ഉണ്ടാകുന്നത് എന്നാണ് ഇത് കാണിക്കുന്നത്. ഇത് നികുതി വരുമാനത്തിന്റെ കാര്യമാണ് നാൽപ്പത്തി ഏഴായിരത്തിൽ നിന്ന് എൺപത്തൊന്നായിരമായതായി പറഞ്ഞത്. എന്നാൽ എല്ലാം കൂടി ചേർന്ന തനത് വരുമാനം അൻപത്തയ്യായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷത്തി നാലായിരം കോടിയായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രചരണമുണ്ടല്ലോ, കടം കടം വല്ലാതെ വർദ്ധിക്കുന്നു, ഭീമമായ കടം. ഇവിടെ കോവിഡിന്റെ ഘട്ടത്തിൽ സ്വാഭാവികമായും കടത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ നാം കാണേണ്ടത് പൊതുകടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അന്തരം നല്ല തോതിൽ കുറഞ്ഞു വരികയാണ്. നേരത്തെ മുപ്പത്താറ് ശതമാനമായിരുന്നു, അത് മുപ്പത്തിനാല് ശതമാനമായി കുറക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കുറയാനാണ് പോകുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ചെലവ് കാര്യങ്ങളിൽ വരുത്തിയ മാറ്റം സംസ്ഥാന സർക്കാർ കൂടുതൽ ചെലവ് വഹിക്കേണ്ടതായി വരുന്നു. കേന്ദ്ര പദ്ധതികളിലടക്കം സംസ്ഥാനം കൂടുതൽ വഹിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ പങ്ക് കുറയുന്നു. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ ചെലവെടുത്താൽ എഴുപത് ശതമാനത്തോളം ചെലവും സംസ്ഥാന സർക്കാരാണ് വഹിച്ചത്. ഇത് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള നിലയാണ്. ഈ വർഷം അത് എഴുപത്തഞ്ച് ശതമാനമാകും എന്നാണ് സൂചനകൾ. ഇതെല്ലാം വഹിക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുന്നത്? നമ്മളെ ശ്വാസം മുട്ടിക്കുകയാണല്ലോ. സാമ്പത്തിക രംഗത്ത് പലതരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് നിന്ന്, കടമെടുക്കാൻ നിയന്ത്രണം, അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന കാര്യം, കിഫ്ബി അടക്കമുള്ള നമ്മുടെ ചില ഏജൻസികൾ നമ്മുടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി നാം രൂപീകരിച്ച കമ്പനി എടുക്കുന്ന കടമടക്കം സംസ്ഥാനത്തിന്റെ കടമായി പരിഗണിക്കൽ, അതിന്റെ ഭാഗമായി വരുന്ന കുറവ്, അതിലെല്ലാം എത്രമാത്രം നീതികേടാണ് വരുന്നത് നോക്കണം. ഇപ്പോ ആറായിരം കോടി രൂപ നമ്മുടെ എൻ എച്ച് എക്ക്, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കേരളം കൊടുത്തത് കിഫ്ബിയുടെ പണമെടുത്താണ്. അപ്പൊ ആറായിരം കോടി അങ്ങനെ പോയി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ആ പണത്തിന്റെ മേലെ പൊതുകടമായി പരിഗണിക്കും കിഫ്ബിയുടെ കടം. അപ്പോ പൊതുകടമെടുക്കാനുള്ള പരിധിയിൽ കുറവ് വരുന്നു. അപ്പൊ ആ ആറായിരവും കുറയുന്നു. ഫലത്തിൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റ് വന്നു ചേരുന്നു. ആറായിരം കൊടുത്തു, ആറായിരം എടുക്കാൻ പറ്റുന്നത് കുറയുന്നു. ഇത്തരത്തിലുള്ള നീതികേടുകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. നമുക്ക് അർഹതപ്പെട്ട പല സമ്പത്തും നിഷേധിക്കുന്ന നില സ്വീകരിക്കുന്നു. ഇതിനെയെല്ലാം നേരിടാൻ നമുക്ക് കഴിയുന്നത് നമ്മുടെ ആഭ്യന്തര ഉൽപാദനം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ആഭ്യന്തര ഉൽപാദ ഉൽപാദനം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയായിരുന്നു. ഇപ്പോഴോ ഇപ്പോ പതിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം കോടി രൂപയാണ് ഇപ്പോഴത്തെ നമ്മുടെ ആഭ്യന്തര ഉൽപാദനം. അഞ്ചിൽ നിന്ന് പതിമൂന്നിലേക്കുള്ള വർധനവ്. നമ്മുടെ പ്രതിശീർഷ വരുമാനം റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറില് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയായിരുന്നു. ഇപ്പോഴ് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയായി വർദ്ധിച്ചു എന്നാണ് കാണാൻ നമുക്ക് കഴിയുക. നല്ല മാറ്റം സാമ്പത്തിക രംഗത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള തകർച്ചയുടെ ചിത്രമല്ല നമ്മുടെ മുന്നിൽ ഉള്ളത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. നമ്മുടെ ബഹുമാനരായ മന്ത്രിമാർ പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. നമ്മുടെ നാട് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഒട്ടേറെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തത് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ സംസ്ഥാനത്താണ് ആരംഭിച്ചത്. അതേപോലെ തന്നെ ഡിജിറ്റൽ സയൻസ് പാർക്ക് നമ്മുടെ സംസ്ഥാനത്താണ് ആരംഭിക്കാൻ കഴിഞ്ഞത്. ഇപ്പോ graphene innovation centre, water metro, institute of advanced virology ഇതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമാകാനിരിക്കുന്നു. Genome data centre, medical technology consortium ഇതെല്ലാം നാം ഒരുക്കുകയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ വലിയ തോതിലുള്ള ശേഷിയാണ് ആർജിക്കുന്നത്. കേരളയും എം ജിയും എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടി. കൊച്ചിയും കാലടിയും എ പ്ലസ് ഗ്രേഡ് നേടി. പല കോളേജുകൾ എൻ ഐ ആർ എഫ് പട്ടികയിൽ നല്ല രീതിയിൽ അംഗീകാരം നേടിക്കഴിഞ്ഞു. നമ്മ നാം ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കാൻ പലതരത്തിലുള്ള ഇടപെടലുകൾ നവകേരള ഫെലോഷിപ്പ്, കൈരളി റിസർച്ച് അവാർഡുകൾ തുടങ്ങിയവയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക രംഗത്തെ അഭിവൃദ്ധി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ വെറും രണ്ട് ശതമാനത്തിന്റെ വളർച്ചാ നിരക്ക് മാത്രമാണ് കാർഷിക രംഗത്തുണ്ടായിരുന്നത്. അത് ഇരട്ടിയിലധികമായി ഇപ്പോ നാല് ദശാംശം ആറ് നാല് ശതമാനമായി. നെൽകൃഷി ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ സ്ഥലത്താണ് രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നത്. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടർ സ്ഥലത്തേക്ക് മാറ്റാൻ, വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷം എടുത്താൽ തന്നെ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഹെക്ടറിൽ നെൽകൃഷി പുതുതായി ആരംഭിച്ചു. നെല്ലിൻ്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് നാല് ദശാംശം അഞ്ച് ആറ് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മൾ നെൽവയലിന് ഒരു ഹെക്ടറിന് മൂവായിരം രൂപ റോയൽറ്റി നൽകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടർ നെൽവയലുകൾക്ക് റോയൽറ്റി ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ രംഗവും എടുത്ത് ഞാൻ പറയുകയല്ല. ഇങ്ങനെയാണ് മാറ്റങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ടല്ലോ എന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നാം ഒരു യാത്രയിലാണ്. നവകേരളം, നവകേരളം എന്നത് ഒരു സങ്കല്പമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലത്ത് യാഥാർത്ഥ്യമാക്കേണ്ട ഒന്നാണ്. ആ വഴിക്കാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ നിങ്ങളേവരുടെയും സഹായവും സഹകരണവും ഇതേവരെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നിർലോഭം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.